അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ കുട്ടികൾക്ക് വെക്കേഷനായിട്ടുണ്ട്. അപ്പോൾ ഈ അവധിക്കാലം എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും? ഒന്ന് രണ്ട് ദിവസം വെക്കേഷൻ ആയപ്പോൾ തന്നെ രക്ഷിതാക്കൾക്ക് ആകെ ആവലാതിയും വേവലാതിയായി, ആകെ പേടിയായി. ഈ മക്കളെ കൊണ്ട് ഇനി പൊറുതി മുട്ടുമല്ലോ, ഇത്രയും ദിവസം 2 മാസം എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നാൽ മതിയായിരുന്നു തുടങ്ങിയ സംസാരങ്ങൾ മക്കളെ മുൻപിൽ വെച്ച് തന്നെ അവർ പറയാൻ തുടങ്ങി. അപ്പോൾ വെക്കേഷൻ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അതായത് കേൾക്കുമ്പോൾ തന്നെ പ്രയാസമാണ്. രണ്ടാമത്തത്, ഈ പറയുന്ന വെക്കേഷൻ സമയം എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല പൊതുവെ. അപ്പോൾ കുട്ടികൾക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ള ബാധ്യത നമുക്കുണ്ടെങ്കിലും കുട്ടികൾ അതിൽ ഒരു ഇൻവോൾവ്മെൻറ്റ് അത്യാവശ്യമാണ്. അപ്പോൾ അവധിക്കാലം എങ്ങനെയെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര സമയം നമുക്ക് അവധിയുണ്ട്. അവധി എന്ന് പറയുന്നത് കേവലം നമ്മൾ പഠനത്തിൽ അല്ല, അക്കാഡമിക് എന്ന് പറയുന്ന ഭാഗത്തിൽ നിന്ന് മാറി നിന്നു എന്നുള്ളതുള്ളൂ. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് എക്സ്ട്രാ ചില കാര്യങ്ങൾ പരിശീലിക്കാനും പഠിക്കാനും അനുഭവിക്കാനുള്ള ഒരു സമയമാണ്. ഉദാഹരണത്തിന് അവർക്ക് ആദ്യം നമ്മുടെ കുട്ടികളെ തിരിച്ചറിയാൻ വേണ്ടത്, ചില കുട്ടികൾക്ക് നല്ല കൈനസ്തെറ്റിക് ആയിട്ടുള്ള സ്കില്ലുകളുണ്ടാവും, ഫിസിക്കൽ പവറുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് നമുക്ക് അവരുടെ എനർജിയെ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ചില കോച്ചിങ്ങുകളുണ്ടാവും, ഫുട്ബോൾ കോച്ചിങ്ങുകൾ, അതുപോലെ തന്നെ ഗെയിംസ്, അങ്ങനെ പോകുന്ന ഫുട്ബോൾ ഗെയിംസ്, പിന്നെ കായിക വിനോദങ്ങൾ തുടങ്ങിയ മേഖലയിലേക്ക് അവരെ പറഞ്ഞയക്കുക. അതേപോലെ തന്നെ സ്വിമ്മിങ്ങുകൾ, നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് കായിക അല്ലെങ്കിൽ മറ്റ് വിനോദങ്ങളിലേക്ക് കൊണ്ടുപോകാം. അതേപോലെ തന്നെ പ്രകൃതിയുമായിട്ടുള്ള ഒരു കണക്ഷൻ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നല്ല ഈ ഓടി ചാടി കളിച്ച് കുട്ടികൾ ആസ്വദിക്കട്ടെ, അവർ പിന്നെ ആസ്വദിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മളതിന് തടസ്സം പറയാറുള്ളത് വെയിലാണ്, പിന്നെ ചൂടാണ്. ശരിയാണ്, വെയിലും ചൂടുണ്ടാവും. പക്ഷെ ആ വെയിലും ചൂടും അവർക്ക് തടസ്സമില്ലാത്ത ഒരു സമയം കണ്ടെത്തിയിട്ട് ഒരു മ്യൂച്വൽ എഗ്രിമെൻറ്റ്, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുക. നിന്നെ കളിക്കാനൊക്കെ പറഞ്ഞയക്കാം, അല്ലെങ്കിൽ നിന്നെ അങ്ങോട്ട് ഞാൻ വിടാം, പക്ഷെ നീ എന്ത് ചെയ്യണം, ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു പാരൻസും മക്കളും തമ്മിലുള്ള എഗ്രിമെൻറ്റോട് കൂടിയിട്ട് രാവിലെ എത്ര സമയം, വൈകുന്നേരം എത്ര സമയം അവർ പുറത്തേക്ക് പോട്ടെ, എന്നിട്ട് പാടത്തും വരമ്പത്തും അവർ കളിക്കട്ടെ. ആ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് അതാണ് നമ്മൾ ഇന്നത്തെ കാലത്തെ പൊളി വൈബ് എന്ന് പറയുന്നത്. നമ്മളെ കുട്ടികളൊക്കെ പറയാറില്ലേ വൈബ്, പൊളി വൈബ് എന്നൊക്കെ പറയില്ലേ, അതാണ് പൊളി വൈബ്. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ആകെ ഡാർക്ക് സീനാവും. കുട്ടികളെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഡാർക്ക് സീനാവും. എവിടെയെങ്കിലും മദ്യപിച്ച് ലഹരി ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിലേക്ക് അഡിക്ഷനിലേക്ക് പോയി, ഇനി അതിനേക്കാളും വലിയ ഇതൊക്കെ ഒരു സബ്സ്റ്റാൻഷ്യൽ അഡിക്ഷനാണ്.
ഈ ബിഹേവിയറൽ അഡിക്ഷൻ എന്ന് പറയുന്ന ഭാഗങ്ങളുണ്ട്. ആ ബിഹേവിയറൽ അഡിക്ഷൻ എന്ന് പറയുന്ന ഭാഗങ്ങളാണ് നമുക്കറിയാം ഈ മൊബൈലിലൊക്കെ അമിതമായിട്ടുള്ള സമയം വിനിയോഗിച്ചുകൊണ്ട് ടോക്സിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവരെന്ത് ചെയ്യുക, ലൈഫിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. ഇപ്പോൾ പണ്ടത്തെ പോലല്ല, കുട്ടികളെ ഇമിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതവർ അനുകരിക്കുക എന്ന് പറയുന്നത് കേവലം ഒരു ആക്ഷൻ മാത്രമല്ല, അത് ഒരു ഒരു ആക്ഷൻ, ഒരു പ്രോസസ്സായിട്ട്, ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് വൺസ് ടൈമിൽ അവർ ഇമിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് അവർ ജീവിതത്തിൽ കൊണ്ടുപോവുക ചെയ്യുന്നത്. അപ്പോൾ ഇമിറ്റേഷന് അനുകരിക്കാനുള്ളത് നല്ല അവസരങ്ങളായിരിക്കണം അവർക്ക് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് നമുക്ക് ഈ കിഡ്സുകൾക്കൊക്കെ ഒരു കിഡ്സ് ഹബ്ബ്, നമ്മൾ പബ്ബ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കിഡ്സ് ഹബ്ബ് ക്രിയേറ്റ് ചെയ്യുക. അത് ചിലപ്പോൾ പള്ളിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ തറവാടിൻ്റെ ഏതെങ്കിലും മൂലയിലായിരിക്കും. അപ്പോൾ അയൽപ്പക്കത്തെ കുട്ടികളൊക്കെ വരട്ടെ, സൗകര്യങ്ങൾ നമ്മളെ മുറ്റത്ത് ഒരുപാട് സ്ഥലം ഉണ്ടാവും. അപ്പോൾ ആ പരിസരത്തുള്ള കുട്ടികളൊക്കെ വന്നിട്ട് ആ ഹബ്ബിൽ അവിടെ അവർ കൂടിയിരിക്കുന്നു. ഈ ഹബ്ബിൽ എന്താ ചെയ്യാൻ പറ്റുക? ഹബ്ബിൽ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ അതിന് നേതൃത്വം കൊടുക്കുക, ഏതെങ്കിലും എക്സ്പേർട്ടുകളെ നമുക്ക് പുറത്തുനിന്ന് വിളിക്കുക. അപ്പോൾ അവരോട് കുറേ ക്ലാസ് എടുക്കാൻ ആൾ വരുന്നുണ്ടെന്ന് പറയണ്ട, അവരൊരു കുട്ടിപ്പുര, പണ്ടത്തെ ആ കുട്ടിപ്പുരൊക്കെ ക്രിയേറ്റ് ചെയ്യുക. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഹോട്ടലുകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇൻ്റർനാഷണൽ ഹോട്ടലുകളൊക്കെ ചെന്ന് ഒരു മൂലയിലൊക്കെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടിപ്പുരകളും ആ പഴയ കാലത്തുള്ള ചില ഓട് മേഞ്ഞ അല്ലെങ്കിൽ പിന്നെ ഓല മേഞ്ഞതൊക്കെ അത്തരത്തിലുള്ള ചില ഭാഗങ്ങൾ, പോർഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ നമ്മളെ ഒരു പിന്നെ നൊസ്റ്റാൾജിക് മൂഡിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ കുട്ടികൾക്കും ആ ഫീലിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ചില കുട്ടിപ്പുരകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ഭയങ്കര കൗതുകമായിരിക്കും അത്. അപ്പോൾ കുട്ടികൾ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് അതിൽ നല്ല ബൾബുകളൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക, അതിനുള്ളിൽ അവരിയ്ക്കുക. എന്നിട്ട് ഏതെങ്കിലും പിന്നെ ചിലപ്പോൾ മുത്തശ്ശി മുത്തശ്ശന് പഴയ അങ്ങനെ മൂലയിലേക്ക് ഇട്ടിട്ടുള്ള ഓൾഡ് ടീം എന്നൊക്കെ പറയല്ലോ, അങ്ങനെയുള്ള മൂലയിലേക്ക് ഇട്ടെന്നൊക്കെ പറയുന്ന ഒരു പിന്നെ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അവർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മളൊക്കെ ഒരുപാട് വായിക്കുകയും പഠിക്കുകയും ചെയ്ത് ഇത്തരത്തിൽ പറയുന്ന കാര്യങ്ങളെക്കാളും കൂടുതൽ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങൾ അനുഭവിച്ചവരാണ് അവർ. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുക. വല്യമ്മ, നിങ്ങൾ അങ്ങനെ പോയ സമയത്ത് ആ കാലത്ത് എങ്ങനെയായിരുന്നു, വല്യപ്പ എന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു പ്രളയം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടത്? അപ്പോൾ ഇതൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പറയും, ഞാനത് വലിയൊരു കാര്യം കേട്ടോ, ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടത് എനിക്കറിയില്ല, പടച്ചോൻ രക്ഷപ്പെടുത്തിയാണ്. അപ്പോൾ എന്തായാലും അതിലെന്താ മനസ്സിലാവുക? അള്ളാഹു രക്ഷപ്പെടുത്തി. അവിടെ അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു ബോധം ഉണ്ടാവുന്നു. ഞാൻ പിന്നെ എനിക്ക് കുറച്ചെങ്കിലും നീന്താൻ അറിയുന്നത് കൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ കുറച്ച് നീന്തി. അപ്പോൾ കുട്ടിക്ക് ഒരു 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 കോൺസെപ്റ്റ് കിട്ടുകയാണ്. ആ കോൺസെപ്റ്റ് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. സ്വിമ്മിങ്, നീന്തൽ പഠിക്കാം. വെക്കേഷൻ കാലയളവ് നീന്തൽ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ പിന്നെ ഈ ചില കുട്ടികൾക്ക് കൂടുതൽ എക്സ്ട്രാ പഠന ആവശ്യങ്ങൾ, ഇപ്പോൾ ഓൺലൈൻ കോഴ്സുകളുണ്ടാവും. അതേപോലെ ലാംഗ്വേജ് പഠനങ്ങൾ, ലാംഗ്വേജ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള വഴികളുണ്ടാവും. പിന്നെ ഇതെല്ലാം പറയുമ്പോൾ മോറൽ ക്ലാസ്സുകൾ, അതാണ് വളരെ പ്രധാനപ്പെട്ടത്. കാരണം കുട്ടികൾക്ക് സ്കൂൾ ട്യൂഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മോറലായിട്ടുള്ള വാല്യൂസ് പഠിപ്പിക്കുന്ന, നമുക്കറിയാം നമ്മുടെ മഹല്ലുകളൊക്കെ പ്രത്യേകിച്ച് പള്ളികളിലൊക്കെ ഓരോ വിഭാഗങ്ങളും മോറൽ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ മോറൽ ക്ലാസ്സുകളൊക്കെ കുറച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ ഒന്ന് ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെ കുട്ടികളെ നമ്മൾ പറഞ്ഞയക്കുക. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എല്ലാം കൂടി പറഞ്ഞയക്കുമ്പോഴേക്കും കുട്ടികൾക്ക് ആകെ കളിക്കാനും അതേപോലെ തന്നെ വിനോദത്തിനും സമയം ഇല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന രീതിയിലായിരിക്കണം. കാരണം ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ കൂടുതൽ സമയം ഉപയോഗപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയകളായിരിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നേരത്തെ പറഞ്ഞ ഈ അവധിക്കാലം നല്ല ചില കാര്യങ്ങൾ പഠിക്കാനും നല്ല പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ഇത് ഉപയോഗിക്കാം. പക്ഷെ എക്സ്ട്രാ ആയിട്ട് അതിനേക്കാൾ ഉപരിയായിട്ട് വളരെ തിന്മയിലേക്ക് പോകുന്ന, അവരറിയാതെ തന്നെ അഡിക്ഷൻ ഉണ്ടാക്കുന്ന ചില ചാനലുകളിലേക്ക് അല്ലെങ്കിൽ ഡാർക്ക് പിന്നെ വെബുകളിലേക്കൊക്കെ അറിയാതെ അവർ പോകുന്നത് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ, ഒരു പരിധിവരെ ബ്ലോക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. കാരണം 2 വയസ്സുള്ള, നമുക്കറിയാം ഇതിൻ്റെ അപകടം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. കാരണം രണ്ട് വയസ്സുള്ള കുട്ടി ഈ പറയുന്ന മൊബൈൽ ശീലം, അതായത് കാണുകയും ശീലിച്ച് ശീലിച്ച് ഏകദേശം ഒരു 2ാം ക്ലാസ് 3ാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും മൊബൈൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ പിതാവിന് നേർക്ക് കത്തി ചൂണ്ടി കാണിച്ചുകൊണ്ട് പറയാണ്, ഞാൻ നിങ്ങളെ കൊല്ലും. ആ മൊബൈൽ ഒരു കയ്യിൽ കത്തിയും മറു കയ്യിൽ കൈ നീട്ടിയിട്ട് പറയണം, ആ മൊബൈൽ എൻ്റെ ഈ കൈ തന്നിട്ടില്ലെങ്കിൽ ഈ കത്തി കൊണ്ട് നിങ്ങളെ ഞാൻ കുത്തും എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ഏറ്റവും ഈ പിതാവിനേക്കാളുള്ള ഒരു ഇമോഷൻ എന്ന് പറയുന്നത് ഈ കയ്യിൽ ഈ പറയുന്ന ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ ഈ മൊബൈൽ, ഈ വസ്തു കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കിയിട്ട് ഇത് ആദ്യം ശീലിച്ചു പോയി, ഇത് കൊടുത്തുപോയി എന്നല്ല പറയേണ്ടത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് റിക്കവറി ആകാനുള്ള വഴികൾ നമ്മൾ അന്വേഷിക്കുകയും ചെയ്യുക. അപ്പോൾ ഏതായിരുന്നാലും ഒരു അവധിക്കാലം കഴിയുമ്പോഴേക്കും അത് അവസാനം ഉണ്ടായിരിക്കും. വെറുതെ 2 മാസം പോയി ഒരു ഉപകാരം ഉണ്ടായില്ല, കുട്ടികൾക്കും തോന്നാൻ പാടില്ല, രക്ഷിതാക്കൾക്കും തോന്നാൻ പാടില്ല. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കുക. നല്ലൊരു അവധിക്കാലം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആത്യന്തികമായിട്ട് അവർ നന്മകൾ പഠിക്കേണ്ടതുണ്ട്, മോറൽ വാല്യൂസുകൾ അറിയേണ്ടതുണ്ട്. അതിന് നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു വേദി കണ്ടെത്തുകയും ചെയ്യുക. അതിന് അള്ളാഹു നമ്മുടെ മക്കൾക്ക് നേരായിട്ടുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കാനുള്ള വഴി പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.